ദൈവപ്രവൃത്തിയാൽ നമ്മുടെ മുന്നവസ്ഥയിൽ നിന്നും നാം രക്ഷപ്പെടുവാൻ വേണ്ടി ദൈവം എന്തു ചെയ്തു എന്ന് കഴിഞ്ഞ എപ്പിസോഡിൽ കൂടി നമുക്ക് ബോധ്യം വന്നെങ്കിൽ, അടുത്ത ഭാഗത്ത് രക്ഷിക്കപ്പെട്ടവരായി നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ എപ്രകാരമാണെന്ന് പരിശോധിക്കാം. അവയിൽ ഒന്നാമത്തേത് നമ്മെ ക്രിസ്തുവിനോടുകൂടി ജീവിപ്പിച്ചു. രണ്ടാമത്തേത് ക്രിസ്തുവിനോടുകൂടി ഉയർത്തെഴുന്നേൽപ്പിച്ചു. മൂന്നാമത്തേത് ക്രിസ്തുവിനോടുകൂടി സ്വർഗത്തിലിരുത്തി. ദൈവത്തിൻ്റെ സ്വന്തം സ്വരൂപത്തിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ച ദൈവം പാപം ചെയ്ത മനുഷ്യനെ രക്ഷിക്കുവാൻ വേണ്ടി പൂർണ്ണ ദൈവം പൂർണ്ണ മനുഷ്യനായി ക്രിസ്തുവെന്ന രക്ഷിതാവായി ഭൂമിയിൽ അവതരിച്ചു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 14-ാം തിരുവചനം. ഭൂമിയിൽ ജീവിക്കേണ്ട മാതൃകയും വഴിയും കാണിച്ചു തന്ന ശേഷം നമ്മുടെ പാപം ഏറ്റെടുത്ത് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി പാപത്തിൻ്റെ ശമ്പളമായ മരണം വരിച്ചു. എബ്രായർ 2:9. എന്നാൽ പാപത്തെയും സാത്താനെയും ജയിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് ജീവനുള്ളവനായി തന്നെ. ലൂക്കോസ് 24:5. സ്വർഗത്തിലേക്ക് കരേറി പിതാവിൻ്റെ വലത്തുഭാഗത്ത് ഉപവിഷ്ടനായി. ക്രിസ്തുവിൻ്റെ യോഗ്യതയാലും അവിടുത്തെ കൃപയാലും ക്രിസ്തുവിൽ സ്നാനമേൽക്കുന്ന വിശ്വാസി പാപത്തിൻ്റെ ശമ്പളമായ മരണം വരിച്ച് മാമോദീസായിലൂടെ ക്രിസ്തുവിൽ പുനർജനിച്ച് പുതിയ സൃഷ്ടിയായി വീണ്ടും ജീവിക്കുകയും അവിടുത്തെ രാജ്യത്തിലിരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് വിശുദ്ധ കുർബാനയിൽ ഇപ്രകാരം പ്രാർത്ഥിക്കുന്നത്: എന്തെന്നാൽ നിന്റെ കരുണയിലാകുന്നു, ഞങ്ങളുടെ നീതിയിലല്ല ഞങ്ങൾ ശരണപ്പെടുന്നത്. തിന്മയുടെ ഒഴുക്കിൽ നിന്നും മരണത്തിൻ്റെ അധീനതയിൽ നിന്നും നാം രക്ഷിക്കപ്പെട്ടത് നമ്മുടെ സൽപ്രവർത്തികൾ കൊണ്ടൊന്നുമല്ല, എന്നാൽ സത്പ്രവർത്തികൾക്കായിട്ട് ദൈവത്തിൻ്റെ മഹാകരുണയാലാണ്. അതിനാവശ്യമായ വിശ്വാസം ദൈവത്തിൽ നിന്നും മാതാപിതാക്കളിലൂടെയും ആർജിക്കേണ്ടതും പ്രവൃത്തി ആ വിശ്വാസത്തിൻ്റെ പ്രതിഫലനമായി ഉണ്ടാകേണ്ടതുമാണ്. യാക്കോബിൻ്റെ ലേഖനം 2-ാം അധ്യായം 26-ാം തിരുവചനം. അപ്പോൾ നാം ക്രിസ്തുവിനെ പോലെ ദൈവസ്വഭാവമുള്ളവരായി തീർന്ന് സത്പ്രവർത്തികൾ മൂലം ദൈവത്തിൻ്റെ സാദൃശ്യമായി ഇഹലോക ജീവിതത്തിൽ വിശുദ്ധിയോടുകൂടി വസിക്കും. പാപത്തിൽ മുങ്ങിപ്പോയ മനുഷ്യകുലം ക്രിസ്തുവിൽ ഐക്യപ്പെട്ട് പുതിയ സൃഷ്ടിയായി തീരുന്ന ഈ മഹാരഹസ്യം നമുക്കെല്ലാവർക്കും അനുദിന ജീവിതത്തിലെ അനുഭവമാണെന്ന് പൗലോസ് അപ്പോസ്തലൻ ഇവിടെ ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെ ക്രിസ്തുവിന് ലഭിച്ച ജീവനിലും ഉയർത്തെഴുന്നേൽപ്പിലും അധികാരത്തിലും നാം എല്ലാവരും പങ്കുകാരായിരിക്കുന്നു. അത് നഷ്ടപ്പെട്ടു പോകാതെ തലമുറകൾക്ക് കൈമാറിക്കൊടുക്കുവാനും നിത്യത ഏവരും പ്രാപിപ്പാനും ഈ വചനഭാഗം സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.